നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ. നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന നാരായണീയ പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാവർക്കും സ്വാഗതം. ശ്രീമൻ നാരായണീയത്തിൽ ദശകം ഇരുപത്തിയൊമ്പത് മോഹിനി രൂപവർണ്ണനം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഉദ്ഗച്ഛതസ്തവ കരാത് അമൃതം ഹരസ്തു ദൈത്യേഷു താരശരണാനനുനീയ ദേവാൻ സദ്യസ്തിരോദതി ദേവ ഭവത്പ്രഭാവാത് ഉദ്യസ്വയൂധ്യകലഹ ദിദിജാ ബഭൂവുഃ. ഉദ്ഗച്ഛതസ്തവ കരാത് അമൃതം ഹരസ്തു ദൈത്യേഷു താർ അശരണാനനുനീയ ദേവാൻ സദ്യസ്തിരോദതി ദേവ ഭവത്പ്രഭാവാത് ഉദ്യസ്വയൂധ്യകലഹ ദിദിജാ ബഭൂവുഃ. നമസ്തേ. പാലാഴിയിൽ നിന്നും അമൃതകലശവുമേന്തി പൊങ്ങിവന്ന ധന്വന്തരി മൂർത്തിയുടെ കൈകളിൽ നിന്ന് അസുരന്മാർ അമൃതകലശം അപഹരിച്ചു. അപ്പോൾ ഇതികർത്തവ്യമൂഢരായി ഇതികർത്തവ്യമൂഢരായി വിഷമിച്ചു നിന്ന ദേവകളെ സമാശ്വസിപ്പിച്ചു അങ്ങ് ഉടനെ അപ്രത്യക്ഷനായി. ഗുരുവായൂരപ്പ, അവിടത്തെ പ്രഭാവത്താൽ അപ്പോൾ ആ അസുരന്മാർ കലഹപ്രിയരായി. ശ്ലോകം രണ്ട്. ശ്യാമാം രുചാപി വയസാപി തനും തദാനീം പ്രാപ്തോ അസി തുംഗകുചമണ്ഡലഭംഗുരാം ത്വം പീയൂഷകുംഭകലഹം പരിമുച്യ സർവേ തൃഷ്ണാകുലാ പ്രതിയയുസ്ത്വദുരുജകുംഭേ. ശ്യാമാം രുചാഭി വയസാഭിതനും തദാനീം പ്രാപ്തോ അസി തുംഗകുജമണ്ഡലഭംഗുരാം ത്വം പീയൂഷകുംഭകലഹം പരിമുച്യ സർവേ തൃഷ്ണാകുലാ പ്രതിയയോ ത്വത്തുരുജകുംഭേ. അപ്പോൾ ഗുരുവായൂരപ്പ, അങ്ങ് ശ്യാമളവർണ്ണവും കാന്തിയാർന്ന സൗന്ദര്യവും തുളുമ്പുന്ന താരുണ്യം തുളുമ്പുന്ന വട്ടണി കൊങ്കകളൊരൽപ്പം അകത്തേക്ക് കുനിഞ്ഞതുമായ ഒരു രൂപം കൈക്കൊണ്ടു. അസുരന്മാരെല്ലാം ആ സുന്ദരി മണിയെ കണ്ട് അമൃതകുംഭത്തെ ചൊല്ലിയുള്ള കലഹം ഉപേക്ഷിച്ച് ആ നാരീമണിയുടെ കുചകുംഭത്തിൽ തൃഷ്ണ പരവശരായി അങ്ങയുടെ നേർക്ക് അടുത്തുകൂടി. ശ്ലോകം മൂന്ന്. കാ ത്വം മൃഗാക്ഷി വിഭജസ്വസുധാം ഇമാം ഇതി ആരൂഢരാഗവിവശാൻ അഭിയാചതൂഅമൂൻ വിശ്വസ്യതേ മയി കഥം കുലടാസ്മി ദൈത്യാ ഇത്യാലപന്നപി സുവിശ്വസിതാനദാനീഹി. കാ ത്വാം മൃഗാക്ഷി വിഭജസ്വസുധാം ഇമാം ഇതി ആരൂഢരാഗവിവശാൻ അഭിയാചതോ അമൂൻ വിശ്വസ്യതേ മയി കഥം കുലടാസ്മി ദൈത്യാ ഇത്യാലപന്നപി സുവിശ്വസിതാനദാനീഹി.
അസുരന്മാർ ആ മോഹിനിയോട് ചോദിച്ചു, ഹേ സുന്ദരി, പറയൂ, ഭവതി ആരാണ്? വരൂ, ഭയപ്പെടേണ്ട, വന്ന് ഞങ്ങൾക്ക് ഈ അമൃത് പകുത്തു തരൂ എന്നിങ്ങനെ കൊഞ്ചിക്കുഴഞ്ഞു നേരിട്ട് പറഞ്ഞ അവരോട് ഭഗവാനെ ഗുരുവായൂരപ്പ മോഹിനി വേഷം ചമഞ്ഞിരുന്ന അങ്ങ് അവരെ മോഹിപ്പിക്കുമാറ് തേൻചോരും മൊഴിയായി പറഞ്ഞു, ഹേ അസുരന്മാരെ, ഞാനൊരു കുലടയല്ലേ? നിങ്ങൾ എന്നെ എങ്ങനെ വിശ്വസിക്കും? നിങ്ങൾക്കെന്നെ എങ്ങനെ വിശ്വസിക്കാൻ കഴിയും? ആദ്യമായി കാണുന്നൊരു പെണ്ണിനെ എങ്ങനെ വിശ്വസിക്കും എന്നർത്ഥം.
എന്നിങ്ങനെ മൊഴിഞ്ഞുകൊണ്ട് അനുരാഗത്തിൽ വല്ലാതെ വലഞ്ഞിരിക്കുന്ന അവരെ തന്നിൽ വിശ്വസിക്കുന്നവരാക്കി തീർത്തു. ആ മോഹിനിയെ അസുരന്മാർ വിശ്വസിച്ച് അമൃത് വിളമ്പാൻ ഏൽപ്പിച്ചു. നമസ്തേ. ബാക്കി ഭാഗം തുടരും നാളെ.
നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ. നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
നമസ്തേ. ശ്രീമന്നാരായണീയത്തിൽ ദശകം ഇരുപത്തിയൊമ്പത് മോഹിനി രൂപവർണ്ണനം തുടരും നാളെ. നമസ്തേ.